നമസ്കാരം. പതിരും കതിരും. ഞാനിനി ഭാഗ്യം തേടി അലയുകയില്ല, ഞാനാണെൻ്റെ മഹാഭാഗ്യവുമെന്ന് പറഞ്ഞത് അമേരിക്കൻ കവിയായ വാൾട്ട് വിറ്റ്മാനാണ്. ഇതുപോലെ നമ്മുടെ നാട്ടിലുമുണ്ട് ഞാൻ തന്നെയാണ് എൻ്റെ മഹാഭാഗ്യം എന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ ഭരണക്കാർ. അതിലൊരാളാണോ ഈ ആരോഗ്യമന്ത്രി veena george? നിയമസഭയിൽ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് കണക്കിന് കൊടുത്തതോടെ പാവം ഇരിപ്പായിപ്പോയി. ചെറുപ്പക്കാരിലെ മരണനിരക്ക് ഭീകരമായി വർദ്ധിക്കുന്നതുമായി ബന്ധപ്പെട്ട സതീശൻ സംസാരിക്കുന്നതിനിടയിലാണ് വീണ കയറിയങ്ങിടപെട്ടത്. കൊണ്ടുപോകാൻ വരുന്ന കാലനും കമ്മ്യൂണിസ്റ്റുകാരനാണെന്നുള്ള മട്ടിലായിരുന്നു വീണയുടെ പ്രതികരണം. മഹാകാലന് ചിലപ്പോൾ മാനനഷ്ടം വല്ലതും ഉണ്ടായാലോ എന്നായിരുന്നു ഭാവം. കോവിഡിന് ശേഷം മനുഷ്യ സമൂഹത്തിലുണ്ടായ ഒരു വലിയ ആശങ്കയാണ് VD Satheesan പങ്കുവച്ചത്. അത് ആരോഗ്യവകുപ്പിനെ കുറ്റപ്പെടുത്തുന്നത് ആയിരുന്നില്ല താനും. ഇത്തരം മരണങ്ങളുമായി ബന്ധപ്പെട്ട വല്ല ഡേറ്റായും ആരോഗ്യവകുപ്പിൻ്റെ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചതും ചീറിക്കൊണ്ട് veena george ചാടിയങ്ങ് എഴുന്നേറ്റു. ഇതിനൊന്നും ശാസ്ത്രീയമായ അടിത്തറയില്ല സാർ എന്നായിരുന്നു പ്രതികരണം. ജീവിത പരിസരങ്ങളിൽ കാണുന്ന യാഥാർത്ഥ്യമാണ് താൻ പറഞ്ഞതെന്നും കോവിഡ് കാലത്തെ മരണനിരക്ക് പോലും മറച്ചുവെച്ചവരാണ് ആരോഗ്യമന്ത്രിയെന്നും സതീശൻ തിരിച്ചടിച്ചു. ഇവിടെ ഒരു ക്നാപ്റ്റനുണ്ട് എന്ന് കരുതി കാലൻ ഇങ്ങോട്ട് വരാതിരിക്കുമോ മന്ത്രി? കരിയിലക്കിളികൾ ചിലയ്ക്കും പോലെ വെറുതെ ശബ്ദമുണ്ടാക്കുന്ന veena george ടീച്ചറമ്മയേക്കാൾ മികച്ച ആരോഗ്യമന്ത്രിയാകാനുള്ള തത്രപ്പാടിലാണ്. പക്ഷേ മന്ത്രി കൊച്ചമ്മ ചമയുന്നതല്ലാതെ ഒന്നും വകുപ്പിൽ നടക്കുന്നില്ല. മരിച്ചവരോട് മാത്രമല്ല, സർക്കാർ ആശുപത്രികളിലെ അനാസ്ഥ കാരണം മരിച്ചു ജീവിക്കുന്നവരെ പറ്റി പറഞ്ഞാൽ പോലും ഈ veena george അങ്ങ് പുച്ഛിച്ചു കളയും. അവർക്കിപ്പോൾ പിണറായി വിജയൻ എന്ന ഒരൊറ്റ ഉടയതമ്പുരാൻ മാത്രമേ ഉള്ളൂ കൺമുമ്പിൽ. ഒരു നാടിൻ്റെ വികസനത്തിൽ പോലും ഇടങ്കോലിട്ട് സ്വന്തം കാര്യസാധ്യത്തിനായി എന്തും ചെയ്യുന്ന അവസ്ഥയിലെത്തി വീണ ജോർജിൻ്റെ ഭരണം അഥവാ പതനം. മന്ത്രി veena george കലാതിലകമാകുന്നതിന് മുമ്പ് സംശുദ്ധമായ രാഷ്ട്രീയത്തിലൂടെ നാട്ടിലെ നേതാവായ ആളാണ് കൊടുമൺ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായ KK Sreedharan. ആ സഖാവാണ് ഇന്നലെ പറഞ്ഞത് വീണ ജോർജിൻ്റെ ഭർത്താവ് നടത്തിയ ഭൂമി കയ്യേറ്റത്തെക്കുറിച്ചും ഭീഷണിയെക്കുറിച്ചും. pathanamthitta ജില്ലയിലെ പ്രധാന റോഡുകളിലൊന്നായ ഏഴംകുളം കൈപ്പട്ടൂർ റോഡിലെ ഓടയുടെ ഗതി മാറ്റി സ്വന്തം ഭൂമി സംരക്ഷിക്കാനായി ജോർജ് ജോസഫ് നടത്തിയ വഴിവിട്ട ശ്രമങ്ങൾ ചില്ലറയൊന്നുമല്ല. അതിനെ ഒത്താശ ചെയ്യാൻ ഇറങ്ങിത്തിരിച്ചതാകട്ടെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായ KP Udayabhanu. എന്നാൽ നാടിൻ്റെ വികസനത്തിന് തുരങ്കം വയ്ക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റ് തയ്യാറായില്ല. അയാളാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ. CPM-ന്റെ ജില്ലാ കമ്മിറ്റി അംഗമായ ശ്രീധരന്റെ കാര്യം ഇനി കണ്ടറിയണം. മന്ത്രിയുടെ ഭർത്താവിൻ്റെ ഭൂമി കയ്യേറ്റത്തിനെതിരെ ഇന്നലെ കൊടുമൺ പഞ്ചായത്തിൽ കോൺഗ്രസുകാർ ഹർത്താൽ നടത്തി.
മന്ത്രിയുടെ ഭർത്താവിൻ്റെ കെട്ടിടത്തിനായി ഒരു പ്രധാന റോഡിൻ്റെ ഓട ഗതി മാറ്റിയ സംഭവം മാത്രം മതി ആരോഗ്യമന്ത്രിയും ഭർത്താവും സമൂഹത്തിൻ്റെ ആരോഗ്യത്തിൽ എത്രമാത്രം ജാഗരൂകരാണ് എന്ന് തിരിച്ചറിയാൻ. അല്ലെങ്കിൽ ഒരു ഓടയുടെ ഗതി മാറ്റാൻ ഒരു പാർട്ടി സെക്രട്ടറി ഇറങ്ങിത്തിരിക്കുമോ? ഓടയിൽ നിന്നും ഇനി ഈ പ്രസ്ഥാനം ഒരുപാട് വളരാനിരിക്കുന്നു. VD Satheesan പറഞ്ഞതുപോലെ കോവിഡ് കാലത്ത് മരിച്ച ആയിരക്കണക്കിന് പേരുടെ പേര് ഒളിപ്പിച്ചു വെച്ച് കാലിന് മാനഹാനി വരാതെ നോക്കിയ ആരോഗ്യമന്ത്രിക്കാണോ ഭർത്താവിൻ്റെ കെട്ടിടത്തിനായി ഒരോട വഴിമാറ്റിവിടാൻ കഴിയാതെ പോകുന്നത്? മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന്റെ 3 വെയർഹൌസുകളിൽ സംശയകരമായ തീപിടുത്തമുണ്ടായത് ഈ മന്ത്രിയുടെ കാലത്താണെന്നും ഓർക്കണം. കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യത്തിൽ പിറന്ന പിണറായി വിജയൻ പോലും പലതും ദിക്ക് തിരിച്ചു വിടുന്നു. പിന്നല്ലേ കമ്മ്യൂണിസം എന്നത് പരുത്തിക്കുരുവാണോ കടലപ്പിണ്ണാക്കാണോ എന്ന് തിരിച്ചറിയാത്ത വീണ ജോർജിന്റെ കാര്യം. കരിയിലപ്പുള്ളു ചിലയ്ക്കും പോലെ വെറുതെ നിയമസഭയിൽ ചിലയ്ക്കുന്ന മന്ത്രി കാര്യഗൗരവത്തോടെ വേണം കാര്യങ്ങളെ വീക്ഷിക്കാൻ. നാട്ടിലെ ഓടയുടെ കാര്യമായാലും ആളുകളുടെ ആരോഗ്യമായാലും താഴെ വന്നേ സമ്മാനമുള്ളൂ മാഡം. കലാതിലകമായാലും കലികാല കമ്മ്യൂണിസമായാലും. നന്ദി.